AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. പാചകവും വാചകവും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പറ്റിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി നാച്ചുറൽ ഡൈയുടെ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതൊരു ഡോക്ടർ പറഞ്ഞു തന്നാണ്, ഡോക്ടർ വിശാഖ്. നല്ല അടിപൊളി പാക്കാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇത് തേച്ചിട്ട് ഒരുപാട് പേർക്ക് ഗുണം കിട്ടി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാന്ന് വിചാരിച്ചിട്ടാണ്. നല്ല അടിപൊളി പാക്കാ കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പൊ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം കെമിക്കൽ ഡൈ ചെയ്തിട്ട് ഒരുപാട് പേര് അലർജി ഒക്കെ ആയി എന്നും പറഞ്ഞിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് രാവിലെ ഇടിയപ്പവും കടലക്കറിയുമാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. കടലക്കറി ഇപ്പോഴാ വെച്ചത്. പിന്നെ പിന്നെ എന്താ പറയാൻ വന്നത്, എന്തോ പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയത്. അപ്പൊ ഇന്ന് വ്രതമാണ്, ഇന്ന് മകീരമായോണ്ട് ഇന്ന് വ്രതമാണ്. നാളെ തിരുവാതിരയാണെന്ന് എല്ലാവർക്കും അറിയാലോ, ധനുമാസത്തിലെ തിരുവാതിര. അപ്പം അതിന് എല്ലാവരും വ്രതം എടുക്കുമല്ലോ. അപ്പം മകീരം മക്കൾക്ക് വേണ്ടിയിട്ടും തിരുവാതിര നമ്മൾ ഭർത്താവിന് വേണ്ടിയിട്ടുമാണെന്നാണ് പറയപ്പെടുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കടലക്കറിയും വെച്ചു. അപ്പൊ ഇന്നിനി നമുക്ക് മീനും ഇറച്ചിയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇന്ന് പച്ചക്കറി മാത്രമാണ്. അപ്പൊ രാവിലെ ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കി. ഞാൻ ഇടിയപ്പം കഴിക്കത്തില്ല, എന്താ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. അപ്പൊ ഇടിയപ്പമൊക്കെ റെഡിയാ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു ഒന്നേ. അപ്പുറത്ത് വീട് പണി നടക്കുന്നതുകൊണ്ട് ഞാൻ ഇന്നാളും പറഞ്ഞല്ലോ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഒക്കെ കാണും, അത് ക്ഷമിക്കുക കേട്ടോ. ഇനി കടലക്കറിയൊക്കെ വേറെ പാത്രത്തിലോട്ടൊക്കെ എടുത്തു വെക്കട്ടെ. ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തെ പരിപാടി നോക്കണ്ടേ. എന്തൊക്കെ പരിപാടി നോക്കിയാലാ നേരം വൈകുന്നതല്ലേ സത്യത്തില്. അപ്പൊ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. അപ്പൊ നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു, അടുക്കള എന്ന സാമ്രാജ്യത്തിലേക്ക് കയറി. അപ്പൊ ഇന്നത്തെ നമ്മുടെ കണ്ടോ വെളിച്ചെണ്ണയായിരുന്നു ചൂടായി. അപ്പൊ ഇന്നത്തെ നമ്മുടെ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ പുളിശ്ശേരി ഒക്കെ ഇരിപ്പുണ്ട്. ഇന്നലത്തെ പുളിശ്ശേരി എന്നാ തോരൻ ഒക്കെ ഇരിപ്പുണ്ട്. ഇവർക്കുള്ള കറിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പം എനിക്കിന്ന് വ്രതമാണ്. അപ്പം നമ്മുടെ ഞാൻ രാവിലെ പറഞ്ഞല്ലോ, വ്രതം ആകുമ്പോഴത്തേക്ക് നമ്മള് തലേദിവസത്തെ കറിയൊന്നും കഴിക്കത്തില്ല.
അപ്പൊ നമ്മള് ഫ്രഷ് ആയിട്ടുള്ള കറികൾ മാത്രമേ നമ്മൾ കഴിക്കത്തുള്ളൂ. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇവളീ കാണിക്കുന്നത്, ഇത് മുളകൊന്ന് വറുത്തതാണ്. അപ്പൊ നമ്മുടെ ഉപ്പും മുളകും എന്റെ കറി അതാണ്. അപ്പൊ ഇന്നലത്തെ കറിയൊന്നും നമുക്ക് കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്റെ കറി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഉപ്പും മുളകും അടയ്ക്കാന്ന് വെച്ചിട്ടാണ് മുളക് വറുത്തെടുത്തത്. ദാ പുളി എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളകും പുളി ഉള്ളി നമ്മള് വ്രതം ഉള്ളപ്പോഴത്തേക്കും ഉള്ളി നമ്മൾ കഴിക്കത്തില്ല. അപ്പം പിന്നെ ഉപ്പും പിന്നെ മുളകും പുളി എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അതും പിന്നെ മെഴുക്കോരട്ടി, മെഴുക്കോരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വെണ്ടയ്ക്കയും കോവയ്ക്കയും പയറും ബീൻസും എല്ലാം കൂടെയുള്ള മെഴുക്കോരട്ടി. ലോകത്തുള്ള പച്ചക്കറികളെല്ലാം ഇട്ടൊരു മെഴുക്കോരട്ടി ഉപ്പും മുളകും ഉടച്ചതാണ് എനിക്ക്. പിന്നെ പപ്പടവും ഉണ്ട് കേട്ടോ. പപ്പടം കാച്ചാനായിട്ട് ദേ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നും നാളെയും മറ്റന്നാളും വ്രതം. അതായത് ഞങ്ങൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മകയിരം, മകയിരം ഉച്ചയാകുമ്പോഴത്തേക്കും തുടങ്ങും. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടാണ് നമ്മൾ എല്ലാം വെക്കേണ്ടത്. അറിയാലോ എല്ലാവർക്കും. ഇപ്പം ഇതിനകത്ത് തിരുവാതിര എടുക്കുന്നവർ എത്ര പേരുണ്ടെന്ന് പറയണേ, എനിക്ക് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് മകയിരം തുടങ്ങും. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ കുളിച്ചിട്ടാണ് എല്ലാം ഉണ്ടാക്കിയതൊക്കെ. അപ്പൊ അവർക്ക് ഞാൻ ഇടിയപ്പവും കടലക്കറിയും കൂടെ ഉണ്ടാക്കി. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയാഹാരം കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, പിന്നെ എനിക്കായിട്ട് ഉണ്ടാക്കാനായിട്ട് മടി. അതുകൊണ്ട് ഞാനൊരു ഏത്തപ്പഴമാണ് രാവിലെ കഴിച്ചത്. ഏത്തപ്പഴം ഏത്തപ്പഴം നല്ലതല്ലേ അല്ലേ? ഏത്തപ്പഴമൊക്കെ കഴിച്ചു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അവർക്കത് ഉണ്ടാക്കി കൊടുത്തു. അപ്പം മടിച്ചി ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഒരാൾക്കായിട്ട് വേറെ ഉണ്ടാക്കണ്ടേന്ന് എനിക്ക് വയ്യ, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ചോറുണ്ണാം. പിന്നെ അരിയാഹാരം ഒരു നേരം കഴിക്കാം. പിന്നെ വൈകിട്ട് നമ്മൾ ഗോതമ്പിന്റെ എന്തെങ്കിലും കഴിക്കും. പിന്നെ നാളെ നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവാതിര. അപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. പപ്പടം എടുത്തു വേണ്ട. അപ്പൊ കുളിച്ചിട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞാല് രാവിലെ ഗോതമ്പിന്റെ എന്തെങ്കിലും കഴിക്കാം. അപ്പൊ നാളെ തിരുവാതിര, തിരുവാതിരയുടെ അന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് പാടില്ല. അപ്പൊ ഞങ്ങൾ കഴിക്കുന്നത് പുഴുക്കാണ്, തിരുവാതിര പുഴുക്ക്. തിരുവാതിര പുഴുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എങ്കിലും ഞാൻ നാളെ പുഴുക്ക് വെക്കുമ്പോൾ ഇടുന്നതായിരിക്കും. അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇടാം കേട്ടോ. അപ്പം നമ്മളെല്ലാം വ്രതത്തിലാണ്. നാളെ എല്ലായിടത്തും തിരുവാതിര കളി ഉണ്ടായിരിക്കുമല്ലോ. ഇവിടെ ഉണ്ട് തിരുവാതിര കളി. പക്ഷെ എല്ലാ വർഷവും ഞാൻ തിരുവാതിര കളി പ്രാക്ടീസിനൊക്കെ പോകാറുണ്ട്. തിരുവാതിര കളിക്കുകയും ചെയ്യും. ഇപ്രാവശ്യം ഞാൻ പോയില്ല കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. എങ്കിലും നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിയുമ്പോ എല്ലാരും ഏഹ് കുറെ പേര് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കളിക്കുന്നവരുണ്ടല്ലോ. അപ്പം അവരുടെ കൂടെ നമ്മൾ ആദ്യം കളിക്കത്തില്ല. അപ്പൊ അവരുടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കളിക്കും. ഏതെങ്കിലുമൊക്കെ പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കളിക്കും. നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടെങ്ങാടിയും പിന്നെ പിന്നെന്തുവാ നമ്മള് പാതിരാപ്പൂ ചൂടലും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ നാളെ ഞങ്ങൾ ഞാൻ അമ്പലത്തിൽ എന്തായാലും പോകും വൈകിട്ട്. അമ്പലത്തിൽ അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് കളി തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇന്നലെ എന്നെ നമ്മുടെ വനിതാ സമാജ സെക്രട്ടറിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വരണേ വരണേ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ എന്തായാലും പോകുന്നുണ്ട്. നമുക്ക് ഉറക്കം നിൽക്കണല്ലോ, നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഉറക്കം നിൽക്കണ്ടേ. അപ്പൊ ഇതിന്റെ കൂടെ പപ്പടവും കാച്ചി കഴിഞ്ഞ് വാചകം അടിച്ചടിച്ചല്ലേ. അപ്പൊ ഇന്നിപ്പോ ഇതേ ഉള്ളു എന്റെ കറി കേട്ടോ. മെഴുക്കോരട്ടിയും ഉപ്പും മുളകും പിന്നെ പപ്പടവുമാണ് ഇന്നത്തെ എന്റെ കറി. വൈകിട്ട് പിന്നെ നമുക്ക് പലഹാരമാണല്ലോ. ഇതൊക്കെ എല്ലാ കറിയും ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലത്തേതാണ് പറഞ്ഞല്ലോ, ഇന്നലത്തെ ആയതുകൊണ്ട് നമുക്കത് കഴിക്കാനായിട്ട് പാടില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പൊ വ്രതം എടുക്കുന്നവരൊക്കെ കമന്റ് ഇടണം കേട്ടോ. എനിക്ക് പിന്നെ ഉപ്പുമുളകും ഇഷ്ടം, വേറെയുള്ള കറികളെക്കാട്ടിലൊക്കെ ഇഷ്ടം ഉപ്പുമുളകുമാണ്. ഇനിയിപ്പൊ എനിക്ക് നമ്മുടെ നാളെ പുഴുക്ക് വെക്കണ്ടേ, നാളെ പുഴുക്ക് വെക്കാനുള്ള സാധനങ്ങൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പോയി വാങ്ങിക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പോകണം. എല്ലാ സാധനവും വേണ്ടേ? എട്ട് കൂട്ടം സാധനങ്ങളല്ലേ നമ്മൾ പുഴുക്കിനകത്ത് ഇടുന്നത് അല്ലേ? ആ സാധനങ്ങളെല്ലാം അറിയാലോ അല്ലേ? പുഴുക്കിന്റെ കഥയൊക്കെ നാളെ പറഞ്ഞാൽ മതി, ഇന്നിപ്പോ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഇന്നത്തെ കാര്യം ഇന്ന് പറയുക, നാളത്തെ കാര്യം നാളെ പറയുക അല്ലേ? അപ്പൊ പപ്പടവും കാച്ചി കഴിഞ്ഞു, നമ്മുടെ ഉച്ചവരത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കടയിലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ആ സോഫിയയുടെ വാചകം. അപ്പോള് എന്നാ നമ്മുടെ ഹെയർ ഡൈയുടെ കാര്യം പറയാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം എന്താണെന്നുള്ള കാര്യം. അപ്പൊ ഞാനിപ്പം ഇന്ന് തേച്ചിട്ടില്ല, ഡൈ ഡൈ തേച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പൊ ഇതിപ്പം ഞാന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പെടലി വേദന പ്രമാണിച്ച് ഇതിപ്പോ തേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹെന്ന പൗഡറാണ് എടുക്കേണ്ടത്. അപ്പം ഹെന്ന പൗഡർ എത്ര എടുക്കുന്നതോ അതിന്റെ പകുതിയാണ് ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പൊ ഹെന്ന പൗഡർ എടുക്കുക, രണ്ട് സ്പൂൺ ഹെന്ന പൗഡർ എടുക്കുക. ഹെന്ന പൗഡർ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഹെന്ന പൗഡർ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിന്റെ കൂട്ടത്തില് ഒരു സ്പൂൺ നമ്മുടെ കാപ്പിപ്പൊടി, നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ നമ്മൾ കട്ടൻ കാപ്പിക്ക് ഇട്ട് കൊടുക്കുന്ന കാപ്പിപ്പൊടി, ഒരു സ്പൂൺ തേയില. അപ്പം മനസ്സിലായല്ലോ, രണ്ട് സ്പൂൺ ഹെന്ന പൗഡർ എടുത്തപ്പോഴത്തേക്കും അതിന്റെ പകുതിയാണ് നമ്മൾ ഇത് രണ്ടും എടുത്തത്. നമ്മുടെ തേയിലയും കാപ്പിപ്പൊടിയും ഓരോ സ്പൂൺ വെച്ചെടുത്തു. അപ്പൊ ഈ മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മൂന്നും കൂടെ ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു ബീട്രൂട്ട് എടുക്കുക. ബീട്രൂട്ട് ബീട്രൂട്ട് എടുത്തിട്ട് അതിന്റെ ജ്യൂസ് എടുക്കുക. അത് നമ്മൾ നമ്മുടെ ചോപ്പറിൽ വെച്ചിട്ട് ഉരച്ചെടുക്കുകയോ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ആ നീരെടുക്കുക, അതിൻ്റെ എന്നാ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് എടുക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഇനി ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഞാൻ പറയണോ, എന്നാ ഹെന്ന പൗഡർ രണ്ട് സ്പൂൺ, തേയിലപ്പൊടി ഒരു സ്പൂൺ, കാപ്പിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുത്തിട്ട് അത് വെള്ളം ആദ്യം നമ്മളത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഈ ബീട്രൂട്ട് ജ്യൂസും വെള്ളവും ഒഴിക്കാവുള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ആ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒരു പരുവം ഉണ്ടല്ലോ, ഒരു എന്നാ ഒരു ഇച്ചിരി നീണ്ടിരിക്കുന്ന പരുവം. എന്നിട്ട് അതിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ടിങ്ങനെ വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ നമുക്കത് ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പൊ ബ്ലാക്ക് കളറായിട്ട് നന്നായിട്ട് എന്നിട്ട് നമ്മൾ ആ തലയിൽ തേക്കുന്ന ഒരു പരുവ് എല്ലാവർക്കും അറിയാലോ, ഡൈയുടെ ഒരു പരുവ് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ ഡൈ പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതവിടെ മാറ്റി വെക്കുക. ഒരു മൂന്ന് മണിക്കൂർ നേരം മാറ്റി വെക്കുക. പിന്നെ ഇരുമ്പ് ചട്ടിയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. ഇരുമ്പ് ചട്ടി ഇല്ലാത്തവര് നമ്മുടെ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഏതിലാ നിങ്ങളത് കുറുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറുക്കുക. കുറുക്കി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു ഇരുമ്പാണി എടുത്തിടുക. അപ്പൊ അതില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതിയാകും കേട്ടോ. അപ്പൊ മൂന്ന് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. നരയുള്ളിടത്തും തേക്കാം, നരയില്ലാത്തിടത്തും തേക്കാം. അത് മുടി വളരാനൊക്കെ നല്ലതാണ് ഈ ഹെന്നയൊക്കെ, മനസ്സിലായോ? അതുപോലെ തേയിലയും കാപ്പിപ്പൊടിയും എല്ലാം മുടി വളരാനായിട്ട് നല്ല സൂപ്പർ സാധനങ്ങളാണ്. എന്നിട്ട് ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. തലയിൽ തേച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ നിൽക്കുക. അതാ ഞാൻ പറഞ്ഞത്, എനിക്കങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, മൈലാഞ്ചിയൊക്കെ തണുപ്പായതുകൊണ്ട് ഞാൻ തേച്ചില്ല, നിങ്ങളോട് പറഞ്ഞു തരുവാണ്. പക്ഷെ ഞാനിത് തേച്ച് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി സംഭവമാണ്. അപ്പൊ ഇന്നിപ്പം ഞാൻ ചെയ്യാത്തതിന്റെ കാരണം ഇതിപ്പോ എനിക്ക് തേക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ അത് വേസ്റ്റ് ആയി പോകത്തില്ല. അതാണ് ഞാൻ ഇതുപോലെ പറഞ്ഞു തരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എവിടം വരെയാ പറഞ്ഞത്? ആ എന്നിട്ട് നമ്മൾ തലയിൽ തേച്ചു. മൂന്ന് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം അതിൽ തലയിൽ തേക്കുക. തലയിൽ തേച്ചിട്ട് രണ്ട് മണിക്കൂർ നിൽക്കുക. മനസ്സിലായല്ലോ? ഈ രണ്ട് മണിക്കൂർ നിന്നതിന് ശേഷം നമ്മുടെ തല നന്നായിട്ട് കഴുകുക. പിന്നെ നമ്മളിത് തേക്കുന്നതിന് മുന്നേ തല നന്നായിട്ട് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം എണ്ണ കാണരുത് മുടിയിൽ. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. മനസ്സിലായോ? അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തല കഴുകി, തല കഴുകി കഴിഞ്ഞതിന് ശേഷം മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അന്ന് ചെയ്തില്ലേലും കുഴപ്പമില്ല, പിറ്റേ ദിവസം ചെയ്താലും മതി. പിന്നെ ധൃതിയുള്ളവർക്ക് അന്ന് തന്നെ ചെയ്യാം. ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നീലയമരിപ്പൊടി എടുക്കുക. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള നീലമരിയുടെ പൊടി എടുക്കുക. നീലയമരിയുടെ പൊടി എടുത്തതിന് ശേഷം നമ്മൾ വെള്ളം എടുത്തിട്ട് അതിനകത്ത് അത് കലക്കുക, നന്നായിട്ടത് മിക്സ് ചെയ്യുക. കലക്കിയതിന് ശേഷം നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് അതും ഒരു അരമണിക്കൂറോ, അത് നമ്മുടെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രം വെച്ചാൽ മതി. അരമണിക്കൂർ വെച്ചാൽ മതിയാവും കേട്ടോ. വെച്ചതിന് ശേഷം കഴുകി കളയുക. മുടി നന്നായിട്ട് കറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ചെയ്ത് നോക്കി, ഞാനും ചെയ്ത് നോക്കിയത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുടി നന്നായിട്ട് കറക്കുമെന്ന്. ഞാൻ അതാണ് പറയുന്നത്. ചെയ്ത് നോക്കിയ കാര്യം മാത്രമേ എൻ്റെ കൂട്ടുകാരോട് പങ്കുവയ്ക്കാറുള്ളൂ. അതാണ് ഞാൻ ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്, കറക്കും എന്ന് ഞാൻ പറയുന്നത്. അപ്പൊ ഡോക്ടർ ഡോക്ടർ പിന്നെയും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനം ഉണ്ടായി എന്ന് പറഞ്ഞു. അത് നമുക്കറിയത്തില്ലല്ലോ, ഡോക്ടർ പറഞ്ഞാണ്. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പ്രയോജനമുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കുന്നത്. അടിപൊളിയാട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ കുറച്ചൊക്കെ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കെമിക്കലൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ നാച്ചുറൽ ഡൈയിലേക്ക് മാറാനായിട്ട് പറ്റും. അപ്പൊ ഇനി എത്ര പ്രായമായാലും മുടി നരയ്ക്കത്തില്ല എന്നുള്ളതാണ് ഒരു സത്യം അല്ലെ? അപ്പൊ നമുക്കിത് തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ നാച്ചുറൽ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് കറക്കും, കറക്കുകയും ചെയ്യും. ഈ ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് എന്നാ വളരുകയും ചെയ്യും ഇതിനകത്തോട്ട്. പിന്നെ ഈ നീലമരി പൊടി എന്ന് പറഞ്ഞില്ലേ, അതിനകത്തോട്ട് വേണമെങ്കിൽ നെല്ലിക്കപ്പൊടിയും നമുക്ക് ചേർക്കാം, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അത് നല്ലതാ. നെല്ലിക്ക, നീലമരി, ഹെന്ന, മൈലാഞ്ചി ഇതെല്ലാം മുടി വളരാനും നല്ലതാണ്, മുടി കറക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറക്കും. ഇന്ന് ഞാൻ മുടിയാൽ ഇതുപോലെ ഡൈ അല്ല, മുടി വളരാനായിട്ട് മുട്ട തേക്കേണ്ട ദിവസമാണ് ഇന്ന്. പക്ഷെ ഞാൻ തേച്ചില്ല, പെടലി വേദന കൊണ്ട് സഹിക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ മുട്ട തേച്ചില്ല. അതൊക്കെ തേച്ചിട്ട് നമ്മൾ കുറച്ച് നേരം നിൽക്കണ്ടേ, അപ്പം നമുക്കത് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തേക്കാൻ. എന്തായാലും ഒരു ദിവസം തേക്കണം. മുടി നമ്മൾ നന്നായിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ മുടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പൊ മുടി കറക്കുന്നതിനുള്ള ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല. മനസ്സിലായി? ഞാനും ചെയ്ത് നോക്കിയ കാര്യമാണ്. ചെയ്ത് നോക്കാത്ത കാര്യങ്ങളൊന്നും നമ്മളെ കൂട്ടുകാരോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല. എല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.